അമ്മേ പരിശുദ്ധം ദൈവമാതാവെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ തന്ന മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളെപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്കത്തിൽ കൃപാസന സംഭവിച്ച സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളും സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകം രാജ്ഞിയായി ഹോമസംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ജപമാല സകല കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ കർത്ത ഉന്നതമായി കർത്താവിനെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിനെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗതയാൽ കൃപാസാടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസം തന്നെ കൃപാസർത്താറിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിന്റെ കുടുംബത്തെ ഈ പ്രഭാതത്തിൽ ആസ്വദിക്കുന്നു മെയ് പതിനാറാം തീയതിയായ വെള്ളിയാഴ്ച നീ പോകുന്നിടത്തേക്കെല്ലാം കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കാനും കർത്താവിൽ അവലംബം വയ്ക്കുന്ന നീ അവൻ്റെ അവൻ്റെ ആശ്രയം വെക്കുന്ന നീ നിൻ്റെ ജീവിത ചുറ്റുപാടുകളിൽ നിൻ്റെ ശക്തി ക്ഷയിച്ചു പോകുമ്പോൾ നിൻ്റെ സ്വാധീനം കെട്ടുപോകുമ്പോൾ നീ നിരാലംബരാകുന്ന നിരാലംബനാകുന്ന ഓരോ നിമിഷവും നീ വിശ്വസിക്കാൻ സ്നേഹിക്കുകയും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യും ദൈവത്തിൻ്റെ കാരുണ്യം ചൈതന്യവും സാന്നി സാന്നിധ്യവും നിനക്ക് അവകാശവും ഓഹരിമൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ വഴി യാത്രയിലെ റാഫേലിനെ അയച്ചു കൊടുത്ത ദൈവത്തിൻ്റെ ചൈതന്യം സ്വാഭയാസ റാഫേലിനെ പോലെ കർത്താവ് ദൂതൻ പരിശുദ്ധ അമ്മയുടെ ആളായ്മയായി നിനക്ക് അനുഭവിക്കാൻ ഇടയാക്കേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നിൻ്റെ കച്ചവട ബന്ധങ്ങൾ ബിസിനസ്സുകൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ ധന ആർഗവ മാർഗങ്ങൾ എൻ്റെ ജീവിത മാർഗങ്ങൾ കർത്താവ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിന്റെ ജീവിത ജീവിതസന്ധാരണ മേഖലകളിൽ നീ അനുഭവിക്കുന്ന പ്രത്യേക പ്രസന്ധികളും മറ്റുള്ളവരുത്തുന്ന മത്സരങ്ങളും നിന്റെ ജീവിത മാർഗങ്ങൾ കെട്ടുപോകുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ആവർത്തിക്കുകയും അത് ആളിക്കത്തുകയും ചെയ്യട്ടെ കനായ കല്യാണത്തിലേക്ക് സന്നിഹിതയായ പരിശുദ്ധ അമ്മകന്യാസ് മഴയും നിന്റെ ജീവിത കണ്ണുനീരെ കർത്താവിൻ്റെ ദുരിസ്ഥലത്തിലാക്കി സമർപ്പിക്കുകയും ഈശ്വര ആവർ ആവർത്തിക്കുകയും ആശീർവദിക്കുകയും അതിനെ കൃത്നങ്ങളായി ദൈവത്തിന് വിലപിടിയാത്ത ദൈവത്തിനെ കൃപയായി ദൈവത്തിന് നിന്റെ ജീവിത മണ്ഡലം അനുഗ്രഹങ്ങളായി തിരിച്ചു കിട്ടരുത് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ശാരീരികം മുഴുവൻ രോഗമുള്ളവരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് മനസ്സ് ഇടിയുന്നതിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് സാമ്പത്തികമായി ദരിദ്ര സംഭവിക്കുന്നതിനെ സ്വന്തം പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് വരുമാനത്തിന് ഉള്ള മാർഗം നഷ്ടപ്പെടുന്ന പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് ജീവിതമാർഗ്ഗം അടഞ്ഞുപോയതിനു ശ്രമിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സവിടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ ദൈവം തന്നെ ഏറ്റവും വലിയ ദൈവത്തിനെ കൃപയായി നിറയട്ടെ ജീവിതമാർഗം കർത്താവ് അതിൻ്റെ വാതിൽ തുറന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം ഒത്തുവരാത്തവർ മക്കളില്ലാത്തവരെ മക്കളെ കൊണ്ട് പൊറുതിമുട്ടിയവർ മക്കൾ പലതരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള തെറ്റായ ശീലങ്ങളിലും ചെന്ന് അകപ്പെട്ടിട്ട് പ്രാർത്ഥനയുമില്ല ദൈവവുമില്ല സ്വഭാവ അക്രമാസക്തമായ സ്വഭാവം കാണിക്കുകയും ഭ്രാന്തമായ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന മക്കളെ കർത്താവിൻ്റെ വിശുദ്ധമായിരത്ത തളിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ ദുശീലങ്ങളെ ബന്ധിച്ചുകൊണ്ട് കൊണ്ട് മാതാവിനും മധ്യസ്ഥത്തിൽ നിൻ്റെ കർത്താവിൻ്റെ കുരിശുനെ ചുവട്ടിൽ വെക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ ഇന്നത്തെ ഉഴുവന ഉദ്യമങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ സംസാരങ്ങളെയും സംഭാഷണങ്ങളെയും ചെയ്തുകളെയും നിൻ്റെ ഒപ്പിനെയും എഴുത്ത് നിൻ്റെ എഴുത്തിനെയും കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകളെ ഇടപെ ഇടപെടലുകൾ കർത്താവിനെ ഏറ്റെടുക്കുകയും നിനക്കത് അനുകൂലമായി മാറ്റുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനോതുമായ നാമത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉന്നതമായ ജീവിതത്തിന് വേണ്ടി ഉള്ള നിൻ്റെ പരിശ്രമങ്ങളിൽ നിൻ്റെ കഴിവുകഴികൾ നിന്ന് തിരിച്ചറിയുകയും ദൈവത്തെ നീ ആശ്രയിക്കുകയും കർത്താവിൻ്റെ ചൈതന്യം നിന്ന് ആവർത്തിക്കുകയും നീ ഉന്നതമായ മേഖലകളിൽ നിനക്കുള്ള തടസ്സങ്ങളെ ഈ എത്ര പ്രാർത്ഥനകൾ നീങ്ങിപ്പോവുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുറിച്ച് അടിയാളം ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഇന്നേ ദിവസം കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കപ്പെട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മിക ജീവിതം ജീവിതബന്ധിയായിട്ട് ഓരോ ദിവസവും പുരോഗമിക്കുന്നതാണ് അത് പലപ്പോഴും അനുഭവങ്ങളിലൂടെയാണ് പുരോഗമിക്കുന്നത് ഓരോ അനുഭവങ്ങളിലും ദൈവത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ കാരണങ്ങളുണ്ടാകും ആ അനുഭവത്തിൽ ആ അനുഭവത്തിലൂടെ നമ്മളെ കടത്തി ദൈവത്തിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും ആ കാരണം ദൈവികമായ കാരണങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിയുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചുള്ള ഭയം കുറഞ്ഞു കുറഞ്ഞു വരും ഞാൻ എപ്പോഴും ഓർക്കറുണ്ടേ മറിയത്തോട് െയ്യം ആദ്യം കാണുക പറയണത് ആദ്യമേ കാണുക പറയണത് ഭയപ്പെടേണ്ടതെന്നാണ് എന്നാൽ ഭയപ്പെട്ടു പോയാൽ എല്ലാം തൊലയും അതാണ് വിഷയം ഭയപ്പെടരുത് ഈ നമ്മൾ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്താ പറയണത് ഭയപ്പെടരുതെന്ന് പറയും ഇപ്പം ചില ആൾക്കാരൊക്കെ ഈ ഇരുച്ചങ്കന്മാരെയൊക്കെ ഭയപ്പെടത്തില്ല കഴിഞ്ഞ വർഷങ്ങളൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഒരാളെ പാമ്പ് കടിച്ച് അപ്പോൾ പാമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ പാമ്പിനെ കൊണ്ടുപോകുന്നില്ലെങ്കിലും ഡോക്ടർ പറഞ്ഞ് ഡോക്ടർ അറിയാം കരിമുറുക്കനാണെന്ന് മനസ്സിലായി പക്ഷെ ഡോക്ടർ പറഞ്ഞില്ല പേഷ്യൻറ്റിനോട് എന്താണ് അയാൾ ഭയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയാതിരുന്നത് പറയാതിരുന്നത് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഭയപ്പെട്ടാൽ എല്ലാം നശകൂടാതിയാവും ഉടനെ ബ്ലഡ് സർക്കുലേഷൻ കൂടും രക്തം വ്യാപിക്കും അതുകൊണ്ട് മറിയത്തിനോടും പറഞ്ഞത് ആദ്യം പറഞ്ഞത് ഭയപ്പെടരുത് വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് താങ്ങാൻ പറ്റാത്തതാണ് പക്ഷെ അവസപ്പിതാവിനോട് അങ്ങനെ പറഞ്ഞില്ല ഭയപ്പെടരുതെന്ന് പറഞ്ഞില്ല അതുകൊണ്ട് അവസപ്പിതാവ് എന്തു ചെയ്തു ഔസപ്പിതാവ് നോർമലായിട്ട് ഭയപ്പെട്ട് മാതാവ് ഭയപ്പെട്ടില്ല കാര്യം അതാ അതാണ് ഇത് വിഷ വ്യത്യാസം വരേണ്ടത് ആ ലുക്കെ ഒന്ന് മുപ്പത് വയസ്സ് ദൂതൻ ദൂതൻ അവളോട് അവളോട് പറഞ്ഞു പറഞ്ഞു മറിയമേ മറിയമേ നീ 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 ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ പക്ഷെ ഇത് വിഷയെന്ന് വെച്ചാല് മറിയമേ നീ ഭയപ്പെടേണ്ട എന്ന് വെച്ചുകഴിഞ്ഞാൽ ദൈവമാണ് അവളോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞിരിക്കണ കാര്യം ഭയം വിഷയങ്ങളാണ് വിഷയങ്ങളാണി സംഭവിക്കാൻ മുഴുവനും ഇപ്പൊ ആ ഡോക്ടർ പറഞ്ഞില്ലേ കരിമുറുക്കനം കടിച്ചതെന്ന് ടെസ്റ്റ് ചെയ്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തത് മനസ്സിലായി പക്ഷേ പേഷ്യൻറ്റിനോട് പറഞ്ഞില്ല എന്നാൽ അത് പേടിക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടും പക്ഷേ അതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞൊരു കാര്യം ഭയപ്പെട്ടാലും ഇല്ല കുഴപ്പമൊന്നുമില്ലാത്ത അസുഖപിതാവ് കടന്നുപോയ വിഷയങ്ങളൊക്കെ ഭയപ്പെട്ടാലും ഇല്ല കുഴപ്പമൊന്നുമില്ലാത്ത വിഷയങ്ങളാണ് എന്താ കാര്യം അതുകൊണ്ട് അവസരപ്പിതാവിനോട് ദൈവം ഭയപ്പെടേണ്ടത് നാല് പ്രാവശ്യം മറിയത്തിന് ഒറ്റ പ്രാവശ്യം മംഗളവാർത്തേ പ്രത്യക്ഷപ്പെട്ടുള്ളൂ അതിൽ ആദ്യം പറഞ്ഞ് ഭയപ്പെടേണ്ടതാണ് അവസപ്പെിതാവും നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു പക്ഷെ ഒരിക്കലും ഭയപ്പെടണതെന്ന് പറഞ്ഞില്ല അത് കാരണം എന്ത് ചെയ്ത് അവസപ്പെട്ടു ഈ മത്തായി രണ്ട് ഇരുപത്തിരണ്ട് വായിച്ച മകൻ അർക്കലാവോസ് ആണ് ആ അർക്കലാവോസാണ് മകൻ അർക്കലാവോസ് ആണ് പിതാവായ പിതാവായ ഭരിക്കുന്നതെന്ന് ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ കേട്ടപ്പോൾ ഭയമായി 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 സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അപ്പോൾ എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു സെക്ഷൻ മറിയത്തിനെ എടുത്ത് ആ ക്ലാസ് എടുക്കണില്ല അതെ എടുത്ത ക്ലാസ് എന്താ വെച്ചാൽ പേപ്പർ ഒറ്റ പ്രാവശ്യം പറഞ്ഞോളൂ ആ ഒറ്റ ഒറ്റപ്രാവശ്യം പറഞ്ഞിട്ട് പിന്നീട് മറിയത്തിൻ്റെ ജീവിതം സംഭവിക്കുന്നതെല്ലാം പലതരത്തിലുള്ള മനുഷ്യൻ്റെ തകർക്കണ അനുഭവങ്ങളാണ് പ്രഗ്നൻ്റ് ആവുക പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അപ്പോഴൊക്കെ മറിയം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ വാക്കിൽ വിശ്വസിക്കുമായിരുന്നു അതുകൊണ്ടാണ് മറിയത്തെ കാണുമ്പോൾ ഭാഗ്യവതി എന്താ കാര്യം കർത്താവ് നിന്നോട് ഭയപ്പെരണ്ടെന്ന് പറഞ്ഞില്ലേ അതിൽ നീ വിശ്വസിച്ചില്ലേ അതാണ് എലിസബത്ത് പരിശുദ്ധാത്മാവ് എലിസബത്തോടെ പറയുന്നത് വായിച്ചേ ലുക്ക ഒന്ന് നാല്പത്തഞ്ച് കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ വിശ്വസിച്ചവൾ ഭാഗ്യവധി ഇതേ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മറിയത്തോട് ഒറ്റ പ്രാശമേ പറഞ്ഞുള്ളൂ ഭയപ്പെരേണ്ടെന്ന് അവസരപ്പിതാവും നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ടും ഭയപ്പെടേണ്ടതെന്ന് പറഞ്ഞില്ല അവസരപ്പിതാവ് ഭയപ്പെടുകയും ചെയ്തു കണ്ടത് പക്ഷേ എന്ത് വിഷയമെന്ന് പറയുന്നത് മറിയത്തിനോട് ഒറ്റപ്രാവശ്യം പറഞ്ഞപ്പോൾ മറിയത്തിനൊരു നാല് പ്രാവശ്യത്തിന് നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട കുറേ വിഷയങ്ങളുണ്ടായി മറിയത്തിൻ്റെ ജീവിതത്തിൽ ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടാലും ക്ലാരിഫിക്കേഷൻ ഉണ്ടാകാത്ത അനുഭവത്തിലൂടെയാണ് മറിയം കടന്നു പോകുന്നത് മറിയം ആരാണെന്നൊക്കെ നമുക്ക് ഇപ്പോഴും പിട്ടിട്ടിട്ടില്ല സത്യമായിട്ട് പിടിയിട്ടില്ല ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട ഇടത്ത് ഒറ്റപ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കാര്യം പറഞ്ഞു എന്താണ് ഫിയർ നോട്ട് എന്നുവെച്ചാൽ ഒരു വ്യക്തിയുടെ ആധ്യാത്മികത എന്ന് പറയണത് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചിട്ട് അത് സ്വന്തം ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴാണ് ഭയം കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് ഭയം ഇല്ലാണ്ടാകുന്നത് ഞാൻ ഒത്തിരി പേരെ ഈ കൗൺസിലിലൂടെ ജീവിതയാത്ര കണ്ടുപിടുത്തിയിട്ടുണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് പക്ഷേ അവരൊന്നും അത് ഏക്ക് അവരത് ഏശുന്നില്ല എൻ്റെ കാര്യം അവർ ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യത്തിൽ ദൈവത്തിന് ആ വിഷയത്തിൽ പരിഹാരമുണ്ട് കർത്താവ് സമയമാകുമ്പോൾ കർത്താവ് പരിഹരിച്ചുകൊള്ളും അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വരാനാണ് നമ്മൾ ഉടമ്പടി ജീവിതം ഇതൊന്നും നമ്മളുടെ നമ്മൾ പുരോഗമിക്കണത് അല്ല ഒന്ന് പുതുക്കി ഒരു കാര്യം നടന്ന് സാക്ഷ്യം പറ അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല മറിച്ച് ഇതൊരു യാത്രയിൽ നമ്മൾ ഭയരഹിതമായ സീറോ ഫിയറിലേക്കാണോ പോകുന്നത് മറിയും കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ സീറോ ഫിയറാണ് എന്താണ് അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല എന്നുള്ള വാക്കിൽ അവൾ വിശ്വസിച്ചാണ് നിൽക്കണത് അല്ല അവർ കിടന്ന് കുരിശിൻ്റെ ചുവട്ടിൽ ഒരു അമ്മയല്ലേ ഒരു ഒരു കുറവ് ഇറച്ചിയായിട്ട് ലയിച്ച മോളിത്തൂങ്ങണത് ആരായാലും വീണ് പോകേണ്ടതില്ല വീഴത്തില്ല ഫിയർ നോട്ടെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട് ആദ്യമേ ഭയപ്പരണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കുരിശിഭരണത്തിൻ്റെ അതേ ദിവസം അമ്മയ്ക്കൊന്ന് വേണമെങ്കിൽ ദൈവത്തൊന്ന് പ്രത്യക്ഷപ്പെടാമായിരുന്നു മറിയ നാളെയാണല്ലോ ദിവസം ഭയപ്പെടരുതെന്ന് പറയാമായിരുന്നു പക്ഷെ പറഞ്ഞില്ല മറിയെ കുറച്ച് ചവിട്ട് ഭയപ്പെടാതെ നിൽക്കുമെന്ന് ദൈവത്തിന് നല്ല വിശ്വാസമാണ് മറിയത്തെ കണ്ട് പഠിക്കണേ ജീവിക്കണമെങ്കിൽ മറിയത്തെ കണ്ടുപഠിക്കണേ അതാണ് ഞാൻ പിടിച്ചത് പ്രേസ്ഥലാണ്